ഉഡായിപ്പിന്റെ പുതിയ വെർഷൻ ഈ video കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ?
മരത്തേന്ന് വീണതാണേ. കേട്ടില്ല.
പത്ത് രൂപ എടുത്ത് നട്ടലിന് പൊട്ടില്ല.
എഴുന്നേറ്റ് നടക്കയില്ലെന്ന് വൈദ്യശാസ്ത്രം വിധിച്ചിരിക്കുകയാണ്.
ആഹാ, എന്നിട്ട്?
ഒരിക്കലും നടക്കാൻ പറ്റത്തില്ലെന്ന് ഡോക്ടർ പറഞ്ഞു.
ഒരിക്കലും നടക്കാൻ പറ്റില്ലെന്നാ ഡോക്ടർ. എവിടെയാ ചികിത്സ ചെയ്യുന്നത്? കോട്ടയം മെഡിക്കൽ കോളേജില്. ആൽബിൻ ഡോക്ടർ ആയിരുന്നു.
പതിനഞ്ച് പതിനാറ് അടുത്ത് പൊട്ടിട്ടെന്ന് പറഞ്ഞു.
പതിനാറിടത്ത് പൊട്ടിയിട്ടുണ്ട് നട്ടെല്ല്. ആ ചലിപ്പിക്ക്, കാല്, മറ്റേ കാല് ചലിപ്പിക്ക്. ഈ കാല്, ഈ കാല്. ആ പൊങ്ങട്ടെ, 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 പൊങ്ങട്ടെ. വീഴ്ചയ്ക്ക് ശേഷം കാല് ചലിച്ചിട്ടില്ല.
ഇല്ല, ഇല്ല.
ചാടി എഴുന്നേക്ക്, ചാടി എഴുന്നേക്ക്, ചാടി
ചാടി എഴുന്നേറ്റ് പഞ്ചായത്ത് റൗണ്ട് വഴി രണ്ട് ഓട്ടം ഓട്. അല്ല പിന്നെ.
എഴുന്നേക്ക്. ഓ, മൊത്തം കെട്ട് കഴിച്ചു. ഞാൻ കണ്ടു അയാളുടെ മേൽ നിന്ന് ആ ബാധ ഒഴിഞ്ഞു പോകുന്നേ. കമ്പി വെച്ച ബെൽറ്റ് ഒരിക്കലും അനങ്ങാതിരിക്കാൻ. സ്റ്റെപ്പ് വെച്ച്, സ്റ്റെപ്പ് വെച്ച്, വഴി കൊടുത്തേ, വഴി കൊടുത്തേ. ആരും പിടിക്കണ്ട. മുണ്ട് മടക്കി കൊടുക്ക, മുണ്ട് മടക്കി കൊടുക്ക. തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു
തിരിച്ചു വരണ്ട, നാട്ടുകാർ തല്ലി കൊല്ലും. ഇല്ല ഞാൻ കൊല്ലും. അല്ല പിന്നെ.
വാ, തിരിച്ചു വാ. ഓയ്.
എന്തൊക്കെയാണ് നടക്കുന്നത്?